നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അവസാന ധനമന്ത്രിയാക്കി തന്നെ മാറ്റരുത് എന്ന മന്ത്രി KN ബാലഗോപാലിന്റെ ആവശ്യത്തെ മുഖ്യമന്ത്രി PINARAYI VIJAYAN പുച്ഛിച്ചു തള്ളിയതോടുകൂടി ധനവകുപ്പിന്റെ പ്രവർത്തനം താറുമാറായിരിക്കുകയാണ്. ധനവകുപ്പിന്റെ ചിറകരിയാനുള്ള അജണ്ട ധനമന്ത്രിയുടെ തലയ്ക്ക് മുകളിലൂടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയിൽ നിന്നാണ് മന്ത്രിസഭാ യോഗത്തിലേക്ക് വാങ്ങിയത് എന്നാണ് സംസാരം. എന്നാൽ അപമാനിതനായിട്ടും രാജിക്ക് മന്ത്രിക്ക് ധൈര്യമില്ല. മന്ത്രിസഭാ യോഗ തീരുമാനം പുറത്തു വന്നതോടുകൂടി ധനവകുപ്പിന്റെ പ്രവർത്തനം മരവിച്ചു. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ അതീവ രഹസ്യമായി തയ്യാറാക്കി അവതരിപ്പിച്ച അജണ്ടയിൽ ധനവകുപ്പിന്റെ മുക്കാൽ പങ്ക് അധികാരികളും മുഖ്യമന്ത്രിയുടെ വകുപ്പിന് കൈമാറി. ധനവകുപ്പിന്റെ പ്രവർത്തനങ്ങളോട് വർഷങ്ങൾക്ക് മുൻപേ എതിർപ്പുണ്ടായിരുന്ന PINARAYI VIJAYANന്റെ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. KM Mani ധനമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ ധനവകുപ്പിന്റെ അധികാരങ്ങൾ കവരാൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ശ്രമിച്ചിരുന്നു. എന്നാൽ മന്ത്രി KM മാണിയിൽ നിന്ന് തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടന്നത് എളുപ്പമല്ല എന്ന് കണ്ട് ഉമ്മൻചാണ്ടി പിന്മാറി. പിന്നീട് ഒന്നാം പിണറായി സർക്കാരിൽ ധനമന്ത്രി തോമസ് ഐസക്കിൽ നിന്നും ധനവകുപ്പിന്റെ അധികാരങ്ങൾ പിടിച്ചെടുക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചുവെങ്കിലും ഐസക്കിന്റെ അപ്രമാദിത്വം കാരണം കഴിഞ്ഞില്ല. രണ്ടാം പിണറായി സർക്കാരിൽ തീർത്തും ദുർബലനായ ബാലഗോപാലിനെ മന്ത്രിയാക്കിയത് ഇത്തരമൊരു നീക്കം മുന്നിൽ കണ്ടാണ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ 4 വർഷമായി ഇതിനുവേണ്ടി ശ്രമം തുടർന്ന പിണറായി ഇപ്പോൾ ഇതാ ലക്ഷ്യം കൈവരിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മുഖ്യമന്ത്രിമാർക്കും സന്തോഷമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് പുറമെ ക്രമസമാധാനത്തിന്റെ ചുമതലയിലുള്ള DGPയെ നിയമിക്കുന്നത് പോലെയുള്ള പ്രതിഭാസമാണ് ഇത്. ക്രമസമാധാനത്തിന്റെ ചുമതലയില്ലാതെ DGPയെ പോലെയായിരുന്നു ഇപ്പോൾ ധനവകുപ്പ്. സർക്കാർ ജീവനക്കാരുടെ എല്ലാ സേവന ചട്ടങ്ങളും ഒറ്റ സിവിൽ സർവീസ് കോഡിന് കീഴിലാക്കാനുള്ള നീക്കമാണ് ധനവകുപ്പിന്റെ പല അധികാരങ്ങളും ഇല്ലാതാക്കിയത്. കഴിഞ്ഞ ആഴ്ചത്തെ മന്ത്രിസഭാ തീരുമാനം അനുസരിച്ച് കോഡ് രൂപീകരിക്കാൻ പൊതുഭരണ വകുപ്പിനാണ് ചുമതല. ഇത് നിലവിൽ വരുന്നതോടുകൂടി ധനവകുപ്പ് ഇപ്പോൾ കൈയാളുന്ന പല ഉത്തരവാദിത്തങ്ങളും മുഖ്യമന്ത്രിക്ക് കീഴിലെ പൊതുഭരണ വകുപ്പിലേക്ക് മാറും. ഫയലുകളിൽ ധനവകുപ്പിന്റെ അഭിപ്രായം തേടുന്നത് അവസാനിക്കും. സർക്കാരിന് തോന്നുംപടി പദ്ധതികളും കരാറുകളും തീരുമാനിക്കാനും നടപ്പാക്കുന്നതിനും തടസ്സം നിൽക്കാനുള്ള ധനവകുപ്പിന്റെ അധികാരം ഇല്ലാതെയാകും. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ്, ശമ്പള വിതരണ സോഫ്റ്റ്വെയറായ സ്പാർക്കും ധനവകുപ്പിൽ നിന്ന് മാറ്റും. അഡ്വൈസറി സെക്ഷനുകൾ ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളും അല്ലെങ്കിൽ പല വിങ്ങുകളും ഇല്ലാതാക്കുകയും ചെയ്യും. ധനവകുപ്പിന്റെ അധികാരങ്ങൾ ചോർത്തുവാനുള്ള നീക്കത്തെ മന്ത്രിസഭാ യോഗത്തിൽ KN Balagopal എതിർത്തില്ല എന്നും സൂചനയുണ്ട്. എതിർത്തിട്ട് കാര്യമില്ലാത്തത് കൊണ്ടാണ് ഈ നീക്കത്തെ ധനമന്ത്രി എതിർക്കാത്തത് എന്നാണ് സൂചന. സെക്രട്ടേറിയറ്റിലെ ഫയൽ നീക്കം വേഗത്തിലാക്കുന്നതിനായി ഭരണക്രമത്തിൽ മാറ്റം വരുത്തണമെന്ന് VS Achuthanandan ചെയർമാനായ ഭരണപരിഷ്കാര കമ്മീഷൻ ശുപാർശ ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട Senthil committee rules of business, അതായത് സർക്കാരിന്റെ ഭരണക്രമം, ഇപ്പോഴുള്ള അധികാരങ്ങൾ പലതും എടുത്തു നിർദ്ദേശിച്ചു. ഇതിനായി റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്യുവാനും ശുപാർശ ചെയ്തു. ഇതിനു പുറമെയാണ് കേരള സർവീസ് ചട്ടങ്ങളും സബോർഡിനേറ്റ് സർവീസ് ചട്ടങ്ങളും പെരുമാറ്റ ചട്ടങ്ങളും സംയോജിപ്പിച്ച കേരള സിവിൽ സർവീസ് കോഡ് രൂപീകരിക്കാനുള്ള തീരുമാനം. ഇതോടെ ഇപ്പോൾ സേവന വേതന വ്യവസ്ഥകൾ നിശ്ചയിക്കുന്ന ധനവകുപ്പിന്റെ അധികാരവും നഷ്ടപ്പെടും. പല സേവനങ്ങളും മാറുന്നതോടുകൂടി ധനവകുപ്പിലെ പകുതിയോളം ജീവനക്കാരും മറ്റു വകുപ്പുകളിലേക്ക് മാറും. തസ്തികകൾ ഇല്ലാതാകുന്നതോടുകൂടി സ്ഥാനക്കയറ്റവും കുറയും. പുതിയ നീക്കത്തിനെതിരെ ധനകാര്യ വകുപ്പിലെ കോൺഗ്രസ് സംഘടനയായ കേരള ഫിനാൻസ് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ സമരത്തിനിറങ്ങിയിരുന്നു. എന്നാൽ പിണറായിയുടെ തീരുമാനത്തിന് കാരിരുമ്പിന്റെ ശക്തിയാണുള്ളത്. KN ബാലഗോപാലിന്റെ കയ്യിൽ ധനവകുപ്പ് നൽകുന്നില്ല. എന്തിന് മുഖ്യമന്ത്രിയുടെ കയ്യിൽ പോലും ധനവകുപ്പ് ഒതുങ്ങാറില്ല. മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ഫയലുകളിൽ തീരുമാനം വൈകുന്നത് പതിവാണ്. ഇതിൽ മുഖ്യമന്ത്രിക്ക് ശക്തമായ എതിർപ്പുണ്ടെങ്കിലും ഒന്നും ചെയ്യാനും കഴിയുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിരവധി ഫയലുകളിൽ അനുകൂല തീരുമാനം ആവശ്യപ്പെട്ട് ധനമന്ത്രിയെ സമീപിക്കാറുണ്ട്. എന്നാൽ ധനമന്ത്രി പറഞ്ഞാൽ ആരും കേൾക്കാത്ത അവസ്ഥയാണ് ധനവകുപ്പിന് ഇപ്പോൾ ഉള്ളത്. ധനമന്ത്രിയുടെ സ്റ്റാഫിൽ പ്രവർത്തിക്കുന്ന ധനവകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനെതിരെയും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇദ്ദേഹം സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്നാണ് ആരോപണം. മുമ്പ് തോമസ് ഐസക്കിന്റെ സ്റ്റാഫിൽ പ്രവർത്തിച്ചവരും ഇപ്പോൾ ബാലഗോപാലിനൊപ്പമുണ്ട്. ഇവർ വകുപ്പിന്റെ ഒപ്പം നിന്നുകൊണ്ട് സർക്കാരിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്നാണ് ആക്ഷേപം. മുഖ്യമന്ത്രി ഭരിക്കുന്ന വകുപ്പുകൾക്കെതിരെ നിരന്തരം കൊറി എഴുതുകയും വകുപ്പുകളുടെ പ്രവർത്തനം അട്ടിമറിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ധനവകുപ്പിന്റെ പ്രവർത്തനവും മുഖ്യമന്ത്രി കീഴിലുള്ള പൊതുഭരണ വകുപ്പിന് കീഴിലാക്കാൻ സർക്കാർ തീരുമാനിച്ചതും. ഇത് മുമ്പേയുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. ധനവകുപ്പിന്റെ മേധാവി ചമയലിനെതിരെ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല മന്ത്രിമാർക്കും പരാതിയുണ്ട്. ധനവകുപ്പിലെ ഫയൽ നീക്കം തട്ടുകൾ വെട്ടിക്കുറയ്ക്കണമെന്ന ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റെ റിപ്പോർട്ടിലാണ് പുതിയ നീക്കങ്ങൾ തുടങ്ങിയത്. സെക്രട്ടേറിയറ്റിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ തമ്മിലടിക്കുന്ന പിന്നാലെ ധനവകുപ്പിന് അന്ത്യകൂദാശ, അതുപോലെ തന്നെ കൂട്ടിന് യൂദാസുമാരും എന്ന തലക്കെട്ടോടുകൂടി പൊതുഭരണ വകുപ്പിനെതിരെ ഫിനാൻസ് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ നോട്ടീസ് വിതരണം തുടങ്ങി. പുതിയ നീക്കം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടി തന്നെയാണ്. ധനവകുപ്പിന്റെ സ്വതന്ത്ര അധികാരം എടുത്തുകളഞ്ഞ് മുഖ്യമന്ത്രിയുടെ പൊതുഭരണ വകുപ്പിന് കീഴിലെ ഉപവകുപ്പാക്കി മാറ്റാൻ ഉന്നതർ നടത്തിയ ഗൂഢാലോചനയാണ് റിപ്പോർട്ടെന്ന് ധനവകുപ്പ് ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു. ഇക്കാര്യത്തിൽ ധനമന്ത്രി അടക്കം മൗനം പാലിക്കുകയാണ് എന്നും അവർ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി തന്റെ വകുപ്പ് ഹൈജാക്ക് ചെയ്യുന്നതിൽ മന്ത്രി KN ബാലഗോപാലിന് ഒരു പരാതിയും ഇല്ല. ഇപ്പോൾ വകുപ്പുകൾ ഭരണാനുമതി നൽകുന്ന പദ്ധതികൾക്ക് സാമ്പത്തിക അനുമതി നൽകുന്നത് ധനവകുപ്പാണ്. ഇനി രണ്ട് അനുമതികളും ഭരണവകുപ്പിലേക്ക് മാറ്റുന്നതടക്കമുള്ള പരിഷ്കാരം വരുമെന്നാണ് ധനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആശങ്ക എന്ന വ്യക്തമാകുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഒപ്പം മുഖ്യമന്ത്രിയുടെ ലക്ഷ്യമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. മന്ത്രിമാർ മുഖ്യമന്ത്രി കീഴിൽ മതിയെന്നാണ് സർക്കാർ തീരുമാനം. മുഖ്യമന്ത്രിയാണ് ഏറ്റവും വലിയ മന്ത്രി, ചീഫ് സെക്രട്ടറിയാണ് ഏറ്റവും വലിയ സെക്രട്ടറി. സെക്രട്ടറിയുടെ അധികാരങ്ങൾ കൃത്യമായി ഭേദഗതി ചെയ്യും. ഭാവിയിൽ സെക്രട്ടറിമാർക്കും മന്ത്രിമാർക്കും സ്വയം തീരുമാനിക്കാം. 2022 AK ആന്റണിയാണ് ഒടുവിൽ ചട്ടം ഭേദഗതി ചെയ്തത്. പിന്നീട് ഭേദഗതി വേണമെന്ന് സർക്കാരിൽ സമ്മർദ്ദമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലല്ല. അതുകൊണ്ടാണ് ധനസെക്രട്ടറിയെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താതിരുന്നത്.
ധനമന്ത്രി KN ബാലഗോപാലിനെതിരെ ക്യാബിനറ്റിലെ സഹമന്ത്രിമാരുടെ യുദ്ധപ്രഖ്യാപനം തുടങ്ങിയിട്ട് ഏതാനും നാളുകളായിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് വകുപ്പുകൾക്കൊന്നും പണം നൽകുന്നില്ല എന്നാണ് ആരോപണം. CPI മന്ത്രിമാർ ബാലഗോപാലിനെതിരെ ക്യാബിനറ്റിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പറയുന്നവർക്കൊഴികെ ആർക്കും പണം നൽകുന്നില്ല എന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. പണമില്ല എന്ന ഒരു വസ്തുതയാണെങ്കിലും തങ്ങൾക്ക് ഭരിക്കേണ്ടേ എന്ന് സഹമന്ത്രിമാർ ചോദിക്കുന്നു. വകുപ്പ് മന്ത്രിമാർക്കെതിരെ വ്യാപകമായ ആക്ഷേപമാണ് നാട്ടുകാരിൽ നിന്ന് ഉയർന്നത്. പദ്ധതികൾ പ്രഖ്യാപിക്കാൻ മന്ത്രിമാർക്ക് മടിയുണ്ട്. പല മന്ത്രിമാരും നിരാശരാണ്. ഒരു മുഖ്യ ഘടകകക്ഷി മന്ത്രിയുടെ ഔദ്യോഗിക വീട്ടിൽ പാർട്ട് ടൈം തൂപ്പുകാരനെ നിയമിക്കാനുള്ള ഫയൽ ധനമന്ത്രിയുടെ ഓഫീസിൽ ഉറങ്ങുകയാണ്. ഒരു വർഷമാണ് ഒടുവിൽ മന്ത്രി ബാലഗോപാലിനോട് ക്ഷോഭിച്ച് സംസാരിച്ചതോടുകൂടി ഫയൽ അംഗീകരിച്ച മുഖ്യമന്ത്രിക്ക് അയച്ചത്. അതേസമയം മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ വിദേശയാത്രയ്ക്കും വാഹന ബ്രിഗേഡിനും പണം എവിടെ നിന്നാണ് മന്ത്രിമാർ രഹസ്യമായി ചോദിക്കുകയാണ്. സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങൾക്കൊന്നും പണമില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ വകുപ്പിൽ എന്തും ചെയ്യുവാനും പണമുണ്ട്. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ചോദിച്ചാൽ പോലും കിട്ടുന്ന സാമ്പത്തിക സഹായം മന്ത്രിമാർ ചോദിച്ചാൽ കിട്ടില്ല എന്നതാണ് അവസ്ഥ. പക്ഷേ മുഖ്യമന്ത്രിയുടെ വകുപ്പിന് ലഭിക്കുന്ന ഈ പണം ഉപയോഗിച്ചൊന്നും തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു ഉപയോഗമില്ല എന്നത് മറ്റൊരു വാസ്തവം കൂടിയാണ്.